ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിൽ നിവസിക്കാൻ ഇഷ്ടപ്പെടുന്നത് വിശുദ്ധിയുള്ള ഹൃദയങ്ങളിലാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം പരിശുദ്ധാത്മാവ് ഏറെ ഇഷ്ടപ്പെടുന്നു. പാപാന്ധകാരം നിറഞ്ഞ ഈ ഭൂമിയിലായിരിക്കുന്നിടത്തോളം കാലം മനുഷ്യരെല്ലാവരും കുറവുകളുള്ളവരാണ്. വലിയ പ്രവാചകനായ ഏശയ്യാ, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ് എന്ന് നിലവിളിച്ചു. 19-ാം സങ്കീർത്തനം 12-13 തിരുവചനങ്ങളിലൂടെ ദാവീദ് ദൈവത്തോട് കേണപേക്ഷിക്കുന്നു. അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഈ ദാസനെ കാത്തുകൊള്ളണമേ. ആദ്യ മാർപ്പാപ്പായായ വിശുദ്ധ പത്രോസ് ശ്ലീഹ, കർത്താവെ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ് എന്ന് പ്രാർത്ഥിക്കുകയാണ്. അമ്മയോട് ചേർന്നിരുന്നാൽ കാനായിലെ കല്യാണ വിരുന്നിലെ കുറവുകൾ പരിഹരിച്ചതുപോലെ ആദ്യ പന്തക്കുസ്തായിൽ സെഹിയോൻശാലയിൽ കൂടിയിരുന്ന ശിഷ്യരുടെ കുറവുകൾ പരിഹരിച്ചതുപോലെ നമ്മുടെ കുറവുകളും പരിഹരിച്ച് പരിശുദ്ധാത്മാഭിഷേകത്താൽ നമ്മെയും നിറയ്ക്കുവാൻ അമ്മ മധ്യസ്ഥം വഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തിയേറിയ മധ്യസ്ഥത്താൽ എന്നിലേക്ക് എഴുന്നള്ളി വരണമേ. എന്നിൽ വന്ന് വസിക്കണമേ. ഇന്നേ ദിനം സാധിക്കുന്നിടത്തോളം ഈ സുകൃതജപം ചൊല്ലി നമുക്ക് പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.